ഷുഹൈബ് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഹകരണത്തോടെ യൂത്ത് കോൺഗ്രസ് ഏരുവേശി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്പേരിയിൽ തുടിപ്പ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന എടയന്നൂരിലെ ഷുഹൈബ് രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെമ്പേരി ലൂർദ്മാതാ basilica assistant rector father Amal Chembakassery രക്തം ദാനം നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനു ജോർജ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പ്രിൻസ് ജോർജ്, ശ്രീനാഥ് നെല്ലൂർ, ആൽബിൻ അറക്കൽ, ബിനു അനന്തക്കാട്ട്, ജസ്റ്റിസൺ ചാണ്ടിക്കുല്ലി, ലിജോ കുന്നേൽ, ജിനീഷ് MV, Sanu Chemperi, Roni MS, Haseeb Anwar എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ ജോസ് പരത്തനാൽ, മിനി ഷൈബി, ജോസഫ് കൊട്ടുകാപ്പള്ളി, സോജൻ കാരാമയിൽ, ഷീജ ഷിബു, Pauline Thomas, Shaila Joy, Justin Jayasree, Tessy, Shibu Mani, Paul Kannampuzha തുടങ്ങിയവർ പങ്കെടുത്തു. യുവജനങ്ങൾ, ടാക്സി തൊഴിലാളികൾ, വ്യാപാരികൾ ഉൾപ്പെടെ ഏരുവേശി മണ്ഡലത്തിലെ എല്ലാ മേഖലയിൽ നിന്നുള്ളവരും പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.